AKCCയുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് പറഞ്ഞ സഭയിൽ നിലനിൽക്കുന്ന ചില നിസാര പ്രശ്നങ്ങൾ എന്ന വാക്കുകളാണ് പലരിലും ഈ ചോദ്യങ്ങൾ ഉയർത്തിയത്. ഈ നിസാര പ്രശ്നം പോലും പരിഹരിക്കാൻ മാർപ്പാപ്പയ്ക്ക് ആവതില്ല എന്ന് ധ്വനിപ്പിക്കുന്ന ആർച്ച് ബിഷപ്പിന്റെ വാക്കുകൾ GC മീഡിയയിലെ ശ്രീ ജോസി ജെയിംസ് അവലോകനം ചെയ്യുന്നു. കഴിഞ്ഞ 7 വർഷക്കാലം നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവരും syro malabar സഭാവിശ്വാസികളും അനുഭവിച്ച ഹൃദയവ്യഥകൾ, വേദനകൾ, പ്രശ്നങ്ങൾ ഒന്നും അത്ര ചെറുതല്ല. അതൊന്നും നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. ഇവിടത്തെ പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ് എന്നാർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്ത, അത് പരിഹരിക്കാൻ നിയമിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ഇങ്ങനെ വാസ്തവ വിരുദ്ധമായി പറയുന്നത് എന്തിനാണ്? ഈ പ്രശ്നങ്ങൾ ഇത്ര നിസ്സാരമാണെങ്കിൽ തലശ്ശേരി അതിരൂപതയിലെ വൈദികർ മണിക്കൂറുകൾ നീണ്ട ദിവ്യകാരുണ്യ ആരാധന എന്തിനാണ് നടത്തിയത്? ഇത്ര ദീർഘമായ കാലയളവ് എന്തിനാണ് അതിനു വേണ്ടി വരുന്നത്? ഒരു കുർബാന മാത്രമാണോ ഇവിടുത്തെ പ്രശ്നം? വിശ്വാസികൾ മണ്ടന്മാരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനത്തെ വാക്യങ്ങളൊന്നും ഇറക്കിയേക്കരുതേ. സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയവർ എന്തൊക്കെ കാട്ടിക്കൂട്ടി? ആഭിചാര കുർബാന 16 മണിക്കൂർ ഒരു തിരുവോസ്തി മാത്രം ഉപയോഗിച്ചതുകൊണ്ട് നിസ്സാരമാണോ? മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞ് വീഴ്ത്താൻ നോക്കിയതും നിസ്സാരമാണോ? അരമന കയ്യേറി നീതിയജ്ഞം ദിവസങ്ങളോളം നടത്തിയത് നിസ്സാരമാണോ? ഭീകരരെ പോലെ രാത്രിയിൽ പാത്തുവന്ന് അരമന കയ്യേറിയത് നിസ്സാരമാണോ? ശേഷം അരമനയുടെ കക്കൂസിന്റെ വാതിൽക്കൽ കുർബാനയെ അവഹേളിച്ച് നടത്തിയ നാടകം നിസ്സാരമാണോ? രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് തെരുവിൽ പ്രകടനം നടത്തിയത് നിസ്സാരമാണോ? കന്യാസ്ത്രീകൾ മഠങ്ങളിൽ നിന്ന് ഇറങ്ങി പ്രകടനത്തിന് വന്നത് നിസ്സാരമാണോ? ഇപ്പോൾ അതിരൂപത അംഗീകരിക്കാത്ത പല പാരിഷ് കൗൺസിലിനെയും കൈക്കാരന്മാരെയും ഇടവകകളിൽ വികാരിമാർ നിയമിക്കുന്നത് നിസ്സാരമാണോ? അങ്ങനെ അങ്ങനെ എന്തെല്ലാം രീതിയിൽ സമരമാർഗങ്ങൾ അവലംബിക്കുന്നു, തിരുസഭയെ അപമാനിക്കുന്നു. അവസാനം ഒരു വന്ധ്യവൈദികൻ ബലിയർപ്പിക്കുമ്പോൾ തന്നെ പിടിച്ചു തള്ളി സങ്കീർത്തിലേക്ക് നീക്കുന്നു. ഈ കാട്ടിയതെല്ലാം വളരെ ചെറിയ പ്രശ്നമാണോ? ഇവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ അധികാരികൾ എടുത്തിട്ടുണ്ടോ? സഭയെ ബാധിച്ചിരിക്കുന്ന മാരക രോഗത്തെ ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ നോക്കരുത്. പ്രശ്നം വളരെ ഗൗരവമുള്ളത് തന്നെ. അതിരൂപതാ നേതൃത്വത്തിന് കാര്യങ്ങൾ ഇനിയും നന്നായി മനസ്സിലാക്കണമെന്നുണ്ടോ? അങ്ങനെയെങ്കിൽ വിഷയങ്ങളുടെ സ്വഭാവം ഇതിലും വ്യക്തതയോടെ വിശ്വാസികൾക്ക് ഇനിയും അവതരിപ്പിക്കേണ്ടി വരുമോ?